പുനരധിവാസത്തിൻ പേരു ചൊല്ലി തമ്മിൽ പൊരുതുന്ന നേതാക്കളെ, ഒരു നിമിഷമെങ്കിലും ഓർക്കുക നിങ്ങളെന്നെയും എൻ്റെ മക്കളെയും. എന്നിൽ വസിച്ചവർ മിക്കവരും എന്നോട് തന്നെ ചേർന്നലിഞ്ഞു. ബാക്കിയാം പൈതങ്ങൾ അന്നത്തിനും ഒരിറ്റ് തണലിനുമായി കേണിടുന്നു. നിങ്ങൾ തൻ വാശിയും അതിമോഹങ്ങളും നിങ്ങൾക്കു വേണ്ടിയോ എൻ മക്കൾക്ക് വേണ്ടിയോ? കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിമകളോ കളിമൺ പ്രതിമകളോ? നിങ്ങൾക്കുമില്ലേ കരുണയൻ മക്കളിൽ? അന്നാ ദിനത്തിൽ കണ്ണുനീർ വാർത്തവർ ഇന്നെവിടെ? അന്നാ ദിനത്തിൽ സഹതപിച്ചോർ ഇന്നെവിടെ? എല്ലാം അവർക്കൊരു കേളിയായി ക്യാമറ കണ്ണുകളൊപ്പിയല്ലോ. ഛിന്ന ഭിന്നമാമെൻ മേനിയെ നോക്കി എൻ മക്കളെ നോക്കി പടം പിടിച്ചു. ഇന്നെൻ്റെ പേരിൽ നടക്കുന്ന വാക്പോരുകൾ ആർക്കുവേണ്ടി ആർക്കുവേണ്ടി? കാശിനാൽ കീശ നിറഞ്ഞിടുമ്പോൾ ഞാനുമെൻ മക്കളും ബാക്കി പത്രം. പിന്നെയാ ചരിത്രത്താളുകളിൽ മാത്രമെൻ പേരങ്ങനെ ചേർക്കപ്പെടും. അപ്പോഴും അനാഥരൻ ബാക്കി മക്കൾ.